നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഏറ്റവും ചിലവേറിയ ഭാഗം അവയുടെ ബാറ്ററികളാണ്. ഒരു ഇലക്ട്രിക് കാർ വാങ്ങാൻ ചിലവിടുന്ന പണത്തിന്റെ 40% മുതൽ 50% വരെ അതിന്റെ ബാറ്ററിയുടെ വിലയിലാണ് പോകുന്നത്. ഇന്ത്യയിൽ ഈ battery സെല്ലുകൾ നിലവിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ചൈനയിൽ നിന്ന് സെല്ലുകൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ അസംബ്ലിംഗ് മാത്രമേ നടക്കുന്നുള്ളൂ. എന്നാൽ ഇനി ഈ സ്ഥിതിയിൽ മാറ്റം വരുമെന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറയുന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ lithium ion battery കയറ്റുമതി രാജ്യമായി മാറുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബ്ലൂംബർഗ് NEF ഉച്ചകോടിയിൽ സംസാരിക്കെയാണ് അദ്ദേഹം ഇത് വ്യക്തമാക്കിയത്. ചൈന, ജപ്പാൻ, നോർത്ത് കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് lithium ion battery ക്ക് ആവശ്യമായ സെല്ലുകൾ ഇന്ത്യയിലെത്തുന്നത്. ഇന്ത്യയിൽ തന്നെ സെല്ലുകൾ നിർമ്മിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ഇന്ത്യൻ സർക്കാർ 18,100 കോടി രൂപയുടെ ഒരു പ്രൊഡക്ഷൻ ഇൻസെന്റീവ് പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിൽ കെമിസ്ട്രി സെൽ നിർമ്മാണ ഫാക്ടറികൾ സ്ഥാപിക്കാനുള്ള സഹായം നൽകാനാണ് ഈ തുക. ഇന്ത്യയിൽ തന്നെ lithium ion ബാറ്ററികൾ നിർമ്മിക്കുന്നത് ഇലക്ട്രിക് കാറുകളുടെ വില ഗണ്യമായി കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവഴി രാജ്യത്ത് ഇലക്ട്രിക് വാഹന വിപ്ലവം തന്നെ സാധ്യമാക്കാൻ കഴിഞ്ഞേക്കും. ഓല, അമാരരാജ, എക്സൈഡ്, റിലയൻസ്, ഗോഡി തുടങ്ങിയ കമ്പനികൾ സെല്ലുകൾ നിർമ്മിക്കാൻ ജിഗാ ഫാക്ടറികൾ സ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങളിലാണ്. അതേസമയം ഇലക്ട്രിക് കാറുകൾക്ക് നൽകി വരുന്ന സബ്സിഡി അവസാനിപ്പിക്കാനുള്ള ധൃതിയും കേന്ദ്ര സർക്കാരിനുണ്ട്. ഇക്കാര്യം നിതിൻ ഗഡ്കരി തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക് കാർ നിർമ്മാതാക്കൾക്ക് ഇനി സർക്കാർ സബ്സിഡി നൽകേണ്ടതില്ലെന്നാണ് കേന്ദ്രം പറഞ്ഞിട്ടുള്ളത്. തുടക്കത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സബ്സിഡി നൽകിയതിൽ കാര്യമുണ്ടായിരുന്നു. അന്ന് അവ നിർമ്മിക്കുന്നതിന് ചെലവ് കൂടുതലായിരുന്നു. ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചതോടെ നിർമ്മാണ ചെലവ് ഗണ്യമായി കുറഞ്ഞതായും മന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇനിയും സബ്സിഡി നൽകിക്കൊണ്ടിരിക്കുന്നത് അനാവശ്യമാണെന്നും ഗഡ്കരി പറയുന്നു. മുമ്പ് സബ്സിഡിയും പ്രചാരങ്ങളുമെല്ലാമായിരുന്നു ഉപഭോക്താക്കളെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് ആകർഷിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഉപയോക്താക്കൾ സ്വന്തം നിലയിൽ വൈദ്യുത വാഹനങ്ങളും CNG വാഹനങ്ങളും തിരഞ്ഞെടുത്തു തുടങ്ങിയതായാണ് മന്ത്രി പറയുന്നത്. പെട്രോൾ, ഡീസൽ വാഹനങ്ങളേക്കാൾ കൂടുതൽ GST ആണ് ഇവയ്ക്ക് ഈടാക്കുന്നത്. lithium ion ബാറ്ററികൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നതോടെ അവയുടെ വിലയും കുറയും. ഇങ്ങനെ വില കുറയുന്നത് വൈദ്യുത വാഹനങ്ങളുടെ നിർമ്മാണ ചെലവ് ഇനിയും കുറയ്ക്കുമെന്നും 2 വർഷത്തിനുള്ളിൽ പെട്രോൾ, ഡീസൽ, വൈദ്യുത വാഹനങ്ങളുടെ വില തുല്യമാകുമെന്നും ഗഡ്കരി കൂട്ടിച്ചേർക്കുന്നുണ്ട്.